ശക്തമായ കാറ്റിൽ പുതിയങ്ങാടി ചൂട്ടാട് ഭാഗങ്ങളിൽ വ്യാപക നാശനഷ്ടം. ഇലക്ട്രിക് പോസ്റ്റുകളും തെങ്ങുകളും മരങ്ങളും കടപുഴകി വീണു. ചൂട്ടാട് തെങ്ങ് വീണ് വീട് ഭാഗികമായി തകർന്നു.
ശനിയാഴ്ച പുലർച്ചെയോടെ വീശിയ ശക്തമായ കാറ്റിൽ വിവിധയിടങ്ങളിൽ നാശനഷ്ടമുണ്ടായി. പുതിയങ്ങാടി ചൂട്ടാട് ഭാഗത്തും വലിയ നാശനഷ്ടമാണ് സംഭവിച്ചത്. 4 ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. തെങ്ങുകളും മരങ്ങളും മുറിഞ്ഞു വീണു. ചൂട്ടാടുള്ള VK കുഞ്ഞാമനയുടെ വീടിന് മുകളിൽ 4ഓളം തെങ്ങുകളാണ് മുറിഞ്ഞു വീണത്. വീടിന്റെ ഒരു ഭാഗം തകർന്ന നിലയിലാണ്. തലനാരിഴക്കാണ് വലിയൊരു അപകടത്തിൽ നിന്നും വീട്ടുകാർ രക്ഷപ്പെട്ടത്.
അതിശക്തമായിട്ടുള്ള ചുഴലിക്കാറ്റിലാണ് ഇങ്ങനെ ഒരു വലിയ നാശനഷ്ടം ചൂട്ടാട് പ്രദേശത്ത് നേരിടേണ്ടി വന്നിട്ടുള്ളത്. PK Kunjamina എന്ന് പറയുന്നവരുടെ അധീനതയിലുള്ള വീടിന്റെ ടെറസിലേക്കും അതേപോലെ 10ഓളം തെങ്ങുകൾ നടുക്കുന്ന് കീറി കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, HT line ഉൾപ്പെടെയുള്ള ലൈനുകളും പോസ്റ്റുകളും നിലത്തേക്ക് വീണ് അപകടാവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
4 പോസ്റ്റ്
ഇന്നലെ രാത്രിക്ക് തന്നെ KSEBയുടെ അനുയോജിതമായിട്ടുള്ള ഇടപെടൽ മൂലമാണ് വൻ ദുരന്തം ഒഴിവായിട്ടുള്ളത്.
തകർന്നു വീണ ഇലക്ട്രിക് പോസ്റ്റുകൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് KSEB ജീവനക്കാർ. ഈ പ്രദേശത്തേക്കുള്ള വൈദ്യുതി ബന്ധവും പൂർണ്ണമായും തകരാറിലായി. News bureau, Pazhayangadi.